നിങ്ങൾ +2 അല്ലെങ്കിൽ ഡിഗ്രി ഒക്കെ പഠിക്കണവരാണെന്നുണ്ടെങ്കിൽ പലപ്പോഴും എന്നെ പോലെ നിങ്ങൾക്കും തോന്നിയിട്ടുള്ള ഒരു കാര്യമായിരിക്കും ചില കാര്യങ്ങളൊക്കെ നമ്മൾ എന്തിനാണല്ലേ പഠിക്കണം. കാരണം നമ്മളിപ്പോ പഠിക്കുന്ന മിക്ക കാര്യങ്ങളും ഫ്യൂച്ചറിലേക്ക് ഒരു ജോബ് കിട്ടാനായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നില്ല. പക്ഷെ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ സ്റ്റാർട്ടിങ് 20,000 to 40,000 സാലറിയോട് കൂടി 100% നിങ്ങളൊരു ജോലിയിൽ പ്ലേസ്ഡ് ആക്കി തരുമെന്ന് ഇതേപോലെ മുദ്രപത്രത്തിൽ ഒപ്പിട്ട് തരുന്ന ഒരു കോഴ്സ് ഉണ്ട്, സ്മാർട്ട് ഫോൺ എഞ്ചിനീയറിംഗ്. ആൻഡ് ഇത് പ്രൊവൈഡ് ചെയ്യുന്നത് മാഗ്നസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആണ്. നമ്മൾ യൂസ് ചെയ്യുന്ന സ്മാർട്ട് ഫോൺസ്, ലാപ്ടോപ്സ് ഒക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ കംപ്ലൈന്റ് ആയി കഴിഞ്ഞാൽ പ്രൊഫഷണലി സർവീസ് ചെയ്യാനുള്ള സ്കിൽസ് ആണ് ഈ ഒരു കോഴ്സിലൂടെ ഡെവലപ്പ് ചെയ്യുന്നത്. Latest equipments and tools use ചെയ്ത് പ്രാക്ടിക്കൽ ഓറിയന്റഡ് ആയിട്ടാണ് ഇവർ പഠിപ്പിക്കുന്നത്. അത് മാത്രമല്ല, ഇതുവരെ ഇവർ 3000-ലേറെ സ്റ്റുഡൻസിനെയാണ് ജോബ്സിൽ പ്ലേസ്ഡ് ആക്കിയിട്ടുള്ളത്. കൂടാതെ നിങ്ങൾ പഠിക്കുമ്പോൾ തന്നെ 70,000 തൊട്ട് 1,20,000 വരെയും സ്റ്റൈഫൻഡ് ആയിട്ട് തിരിച്ച് കയ്യിലേക്ക് കിട്ടാനുള്ള ഒരു അവസരം കൂടി മാഗ്നസ് ഒരുക്കുന്നുണ്ട്. ഇപ്പൊ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന ഇത്രയും സ്ഥലങ്ങളിൽ മാഗ്നസിന്റെ ഇൻസ്റ്റിറ്റ്യൂഷൻസ് അവൈലബിൾ ആണ്. ഇനി നിങ്ങൾക്ക് ഈ കോഴ്സ് കഴിഞ്ഞിട്ട് ചെറിയൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലക്ഷങ്ങൾ സമ്പാദിക്കാൻ പറ്റുന്ന രീതിയിലുള്ള സ്പെഷ്യൽ ട്രെയിനിങ്ങും സപ്പോർട്ടും മാഗ്നസ് നിങ്ങൾക്ക് തരും. പിന്നെ നിങ്ങൾക്കറിയാലോ, smart phone technology daily update ആയിക്കൊണ്ടിരിക്കുകയാണ്. സോ അതുകൊണ്ട് തന്നെ ഫ്യൂച്ചറിലേക്ക് ഇതിന്റെ ജോബ് ഓപ്പർച്യൂണിറ്റി ഒരിക്കലും കുറയത്തില്ല, കൂടി കൂടി വരത്തേ ഉള്ളൂ. സോ +2 കഴിഞ്ഞ് നല്ലൊരു കരിയർ ബിൽഡ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ മാഗ്നസ് നിങ്ങളോടൊപ്പം ഉണ്ട്. ഇവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഞാൻ ക്യാപ്ഷനിൽ കൊടുത്തിട്ടുണ്ടാവും. താല്പര്യമുള്ളവർ ചെക്കൗട്ട് ചെയ്ത് നോക്കാം.